ഒന്നാം സ്ഥാനത്തിന് അനീഷ് യോഗ്യനാണ്, അർഹനാണ്. biggboss ഒന്നാം സ്ഥാനത്തിന് അനീഷ് യോഗ്യനാണ്, അർഹനാണ്. biggboss ഒന്നാം സ്ഥാനത്തിന് അനീഷ് യോഗ്യനാണ്, അർഹനാണ്.
ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞ രീതിയിൽ ഏകകണ്ഠമായി തീരുമാനിച്ച് കൃത്യമായ സ്ഥാനങ്ങളിൽ ടാഗുകൾ കൃത്യമായി ധരിച്ച് നിങ്ങൾ ഇരിക്കാത്തതിനാൽ ഈ ചലഞ്ചിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു.
ഇതന്നെയാണ് biggboss ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ
ഇവരോട് ഞാൻ പറഞ്ഞത് എന്നെ തെരഞ്ഞെടുക്കാനായി
എല്ലാവരും ഇരിക്കുക.
ഇവന്റെ എവിക്ഷൻ വരുമല്ലോ, കാണിച്ചു. കുഴപ്പമില്ല ഗൈസ്, ആരും വിഷമിക്കണ്ട. I am very happy. നമുക്ക് ഒട്ട് ടീമായിട്ട് പോകാം, കുഴപ്പമില്ല.
ഈ ടാസ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ 2 പണിപ്പുര പ്രവേശനങ്ങളിൽ ആദ്യത്തേത് റദ്ദാക്കപ്പെട്ടിരിക്കുന്നു.
Thank you biggboss, അത് മതി.
അത് ഇവൻ കാരണമാണല്ലോ. അല്ല, ഇവൻ കാരണമാണല്ലോ.
എല്ലാവർക്കും പിരിഞ്ഞു പോകാം.
നീ വാക്ക് മാറ്റില്ല.
ഇതാ പറഞ്ഞ എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഈ ടാസ്ക് ചെയ്യാമായിരുന്നു.
പറ്റൂലടാ, പറ്റൂലടാ, പറ്റൂലടാ. നിന്നെ പോലെ പാപിയായ നിന്നെ പറ്റൂല, പറ്റൂല, പറ്റൂല.
എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തിരുന്നത്
നിനക്ക് എല്ലാവർക്കും ഉണ്ടാ വാശി, എല്ലാവർക്കും ഉണ്ടാ വാശി,
എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ടാസ്ക് റദ്ദാവില്ലായിരുന്നു.
എല്ലാവർക്കും ഉണ്ട് വാശി.
എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഈ ടാസ്ക് റദ്ദാവുമായിരുന്നില്ല. ബുദ്ധിപരമായി നിങ്ങൾ കളിച്ചില്ല. ബുദ്ധിപരമായി നിങ്ങൾ കളിച്ചില്ല. ബുദ്ധിപരമായിട്ട് നിങ്ങൾ കളിച്ചില്ല. ബുദ്ധിപരമായിട്ട് നിങ്ങൾ തീരുമാനിച്ചില്ല.
ഇതാ
ബുദ്ധിപരമായി നിങ്ങൾ കളിച്ചില്ല.
ചേട്ടാ, കാറല്ലേ ചേട്ടാ?
ബുദ്ധിപരമായിട്ട് നിങ്ങൾ തീരുമാനിച്ചില്ല.
എന്നാ
ബുദ്ധിപരമായിട്ട് നിങ്ങൾ തീരുമാനിച്ചില്ല. നിങ്ങൾ ബുദ്ധിപരമായിട്ട് തീരുമാനിച്ചില്ല.
ആ 12 എടുത്ത്.
രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം.
വാവ്, പ്രഷ്യസ്. ചെറിയ മക്കളുണ്ട്.
നല്ല ഫുഡ് കിട്ടുമായിരുന്നു.
ചേട്ടൻ വേർത്തോയല്ലോ.